അപ്പോൾ VFSൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ നമ്മൾ ഫസ്റ്റ് കീപ്പ് ചെയ്ത് വെക്കണം. ഇതിൽ ഞാനിവിടെ രണ്ട് ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് പേരായതുകൊണ്ട് തന്നെ രണ്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഫോൾഡറിൽ ആദ്യത്തെ ആളുടെ ഇൻവിറ്റേഷൻ ലെറ്റർ ഒന്നേ ഉണ്ടാവും. അത് നമുക്ക് ഫയൽ നെയിം മാറ്റിയിട്ട് സേവ് ചെയ്താൽ മതി. പിന്നെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ്, പിന്നെ ബാക്ക് പേജ്, പിന്നെ ഫോട്ടോ, പിന്നെ റിലേഷൻ പ്രൂഫ്, ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ സേവ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ ആകെ 20 മിനിറ്റാണ് ടൈം ഉണ്ടാകുക. ഓക്കെ, ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിവിടെ താഷീർ എന്ന് പറയുക, VFS Tasheer എന്ന് ടൈപ്പ് ചെയ്യാം. ഫസ്റ്റ് തന്നെ കാണാം അവിടെ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ വെബ്സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ടാകാം. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇന്ത്യ ഇംഗ്ലീഷ് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഷെഡ്യൂൾഡ് ആൻഡ് അപ്പോയിൻമെൻറ്റ് എന്ന് കാണാം. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യാം, വീണ്ടും ഓക്കെ ക്ലിക്ക് ചെയ്യാം, വീണ്ടും ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യാം. ഇന്ത്യ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അഡീഷണൽ ആയിട്ട് രണ്ട് കോളം ഇവിടെ വരും. ഇതിൽ ഫസ്റ്റ് നമ്മൾ visa type, family visa, visit visa എന്ന് ടൈപ്പ് ചെയ്യാം. നമ്പർ ഓഫ് എൻട്രീസ് ഉള്ള മൾട്ടിപ്പിൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വിസ വാലിഡിറ്റി 365 ഡേയ്സ്, അതേപോലെ തന്നെ സൗദി മിഷൻ മുംബൈ എന്ന് കൊടുക്കുക. പിന്നെ ആ ചെക്ക് മാർക്ക് ഉണ്ടാവും, ആം ആൻഡ് not robot എന്നുള്ളത്. അതിനുശേഷം നമ്മളിവിടെ ഇതേപോലെ തന്നെ 2-3 പിക്ചേഴ്സ് ഇതേപോലെ റിപ്പീറ്റ് ആയിട്ട് വരും. ഇത് നമ്മൾ കറക്റ്റായിട്ട് മുകളിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അത് മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പേജിലേക്കായിരിക്കും പോവുക. ഇവിടെ നമുക്ക് കുറച്ച് കൺസെൻറ്റ് ക്ലിക്ക് ചെയ്യാനുണ്ടാവും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെക്ക് മാർക്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇതേപോലത്തെ ഒരു കാണാം, അതും ഇതേപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആക്സെപ്റ്റ് ഉണ്ട്. ഈ കോളത്തിൽ നമ്മൾ ഫില്ല് ചെയ്യാനുള്ളത് ഇമെയിൽ ID, അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പറാണ്. അതിവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഓപ്ഷണലാണ്. വിസ ഡീറ്റെയിൽസിൽ നമ്മൾക്ക് ഇവിടെ നമ്മളെ എത്ര പേരുണ്ടെന്നുള്ളതാണ് അവിടെ ചോദിക്കുന്നത്. നിങ്ങൾ ഒരാളാണെങ്കിൽ സിംഗിൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി, അതായത് കുട്ടികളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എത്ര ആളുകളുണ്ടോ അത്രയും ആളുകൾ നിങ്ങളവിടെ പ്ലസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി രണ്ട് പേരായിരിക്കും ഉണ്ടാകാം. അതിനുശേഷം നമ്മൾക്കിവിടെ വിസ നമ്പറും അതേപോലെ തന്നെ സ്പോൺസറുടെ ID number ഇവിടെ ടൈപ്പ് ചെയ്യാനുണ്ട്. ID നമ്പറിന് ഇക്കാമ നമ്പർ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാം ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാണാം. ഇവിടെ നിങ്ങൾ ഓരോരുത്തരായിട്ട് നിങ്ങളിവിടെ ഡീറ്റെയിൽസുകൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഓരോ കോളത്തിൻ്റെ മുകളിലായിട്ട് ഒരു റെഡ് സ്റ്റാർ കാണാം. അങ്ങനത്തെ കോളങ്ങൾ മാത്രം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. പാസ്പോർട്ട് എടുത്തതിന് ശേഷം അതേപോലെ നമ്മൾ അതിലെന്താണോ ഉള്ളത് അതേപോലെ നമ്മൾ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് കോളത്തിൽ നിങ്ങളുടെ നെയിം, പിന്നെ കാണാം നിങ്ങൾ ലാസ്റ്റ് നെയിം ഉള്ളത്, ഫാമിലി നെയിം കൊടുക്കാം, പിന്നെ ജെൻഡർ, പിന്നെ മെരിറ്റൽ സ്റ്റാറ്റസ് അത് കൊടുക്കാം, പിന്നെ നാഷണാലിറ്റി, പിന്നെ റിലീജിയൻ അത് കൊടുക്കുക. പിന്നെ ഒക്യുപ്പേഷൻ നിങ്ങൾ എത്ര വരെ പഠിച്ചു എന്നുള്ളത് അത് കൊടുക്കുക. പിന്നെ ക്വാളിഫിക്കേഷൻ അത് ഹൗസ് വൈഫോ അല്ലെങ്കിൽ നില്ലോ കൊടുത്താൽ മതി. പിന്നെ കുട്ടികളാണെങ്കിൽ സ്റ്റുഡൻ്റ് എന്ന് കൊടുത്താലും മതി. പിന്നെ ഓപ്ഷനായിട്ടുള്ള കോളങ്ങളാണ്, അതൊന്നും ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ നമ്മൾ നാട്ടിലും ഏതെങ്കിലും വർക്കിംഗ് ആയിട്ടുള്ള ഒരു നമ്പർ കൊടുക്കുക. പിന്നെ നമ്മളെ ഇമെയിൽ ID കൊടുക്കുക. ഇമെയിൽ ID കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ പോർട്ട് ഓഫ് എൻട്രി ആണ്, നിങ്ങൾ എവിടെയാണോ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. ട്രാൻസ്പോർട്ട് ടൈപ്പ് നിങ്ങൾ ഓപ്പൺ കൊടുത്താൽ മതി. പിന്നെ എന്താ അഡ്രസ്സ് ഡീറ്റെയിൽസ് കാണാം ഇവിടെ. ഇത് നിങ്ങളുടെ നാട്ടിലെ അഡ്രസ്സാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഫ്ലാറ്റ് നമ്പർ അതൊക്കെ 00 കൊടുക്കുക. സിറ്റി എവിടെയാണോ നിങ്ങൾ ഏതാണോ സ്ഥലം അവിടെ കൊടുക്കുക. അതിനുശേഷം സ്റ്റേറ്റ് കേരള കൊടുക്കുക. പിന്നെ നിങ്ങളെ പിൻകോഡും ഇവിടെ കൊടുക്കുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ്. പാസ്പോർട്ട് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം, തെറ്റിപ്പോകരുത്. നിങ്ങൾ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം 2-3 പ്രാവശ്യം നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്യാണ്. പാസ്പോർട്ട് നമ്പർ റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും ഈ അടുത്ത കോളത്തിൽ നമ്മളിവിടെ എന്റർ ചെയ്യാണ്. അതിനുശേഷം പാസ്പോർട്ട് ടൈപ്പാണ്. പാസ്പോർട്ട് ടൈപ്പ് നോർമൽ ആണ് ഉണ്ടാവാറുള്ളത്, അത് കൊടുക്കുക. പിന്നെ പാസ്പോർട്ട് ഇഷ്യൂ പ്ലേസ്, നിങ്ങൾ പാസ്പോർട്ട് എവിടെ നിന്നാണോ ഇഷ്യൂ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ പാസ്പോർട്ടിൻ്റെ പിറകുവശത്ത് എഴുതിയിട്ടുണ്ടാവും. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നത്തെ കോളത്തിൽ പാസ്പോർട്ട് ഇഷ്യൂ ഡേറ്റ് ആണ്, അതും നമ്മൾ പാസ്പോർട്ടിൽ തന്നെ ഉണ്ടാവും, അത് അവിടെ ടൈപ്പ് ചെയ്യാം. പിന്നെ പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റ്, അതും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്പോർട്ട് എക്സ്പയറി കൊടുത്തതിന് ശേഷം പിന്നെയുള്ള കോളം എന്ന് പറയുന്നത് പ്ലേസ് ഓഫ് ബർത്ത് ആണ്. അത് നമ്മുടെ പാസ്പോർട്ടിൽ ഉണ്ടാവും, അത് അവിടെ ടൈപ്പ് ചെയ്യാം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തുമാണ്. ഇത് എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ആപ്ലിക്കൻറ്റിൻ്റെ ഇതാണ്, അതും ഇതേപോലെ നമുക്ക് ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് ആപ്ലിക്കൻറ്റ് കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് നോക്കുക, നിങ്ങൾ കൊടുത്തുള്ള ഇൻഫർമേഷനൊക്കെ കറക്റ്റ് ആണോ ഒന്നുകൂടി നോക്കുക. അതിനുശേഷം നെക്സ്റ്റ് ആപ്ലിക്കൻറ്റ് കൊടുക്കുക. നെക്സ്റ്റ് ആപ്ലിക്കൻറ്റും ഇതേപോലെ നമുക്ക് ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൽ വേറെ ഡീറ്റെയിൽ ഇത് കൂടുതലെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ അവിടെ ഓക്യുപ്പേഷനിലെടുത്ത് നിങ്ങൾ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ നില്ല് അത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള പേജാണ് വരിക. അവിടെ നമ്മൾ നേരത്തെ നമ്മൾ ഫയലാക്കി വെച്ചിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യണം. അത് ഞാൻ ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണിക്കുന്നതായിരിക്കും.
എത്ര അപ്ലിക്കൻ്റ് ഉണ്ടോ അതൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്യാൻ ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് നമ്മുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള VFS centre select ചെയ്യാനുള്ള ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കേരളത്തിലാണെങ്കിൽ ഒന്നുകിൽ കാലിക്കറ്റ് അല്ലെങ്കിൽ കൊച്ചിയെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കാലിക്കറ്റാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ലോഞ്ചോ അല്ലെങ്കിൽ നോർമലോ സെലക്ട് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം സ്ലോട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇതിൽ നമുക്ക് മോർണിംഗ് ആണെങ്കിൽ മോർണിംഗ് എടുക്കാം, ഈവനിങ് ആണെങ്കിൽ ഈവനിങ് എടുക്കാം. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയി വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എത്ര അപ്ലിക്കൻ്റ് ഉണ്ടോ അത്രയും അപ്ലിക്കൻറ്റിൻ്റെ ഡോക്യുമെൻറ്റുകൾ നമുക്ക് ഇതിൽ സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിതിൽ ഡോക്യുമെൻറ്റുകളൊക്കെ സബ്മിറ്റ് ചെയ്യാം. ഇതിൽ പ്രധാനമായിട്ടും 5 ഡോക്യുമെൻറ്റുകളാണ് സബ്മിറ്റ് ചെയ്യാനുള്ളത്. ഇതിൽ ഓരോ കോളത്തിൻ്റെ മുകളിലായി നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റാർ ഐക്കൺ. അത്രയും കോളങ്ങൾ മാത്രം നമുക്ക് ഫില്ല് ചെയ്താൽ മതി. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പാസ്പോർട്ട് കോപ്പി, ഫ്രണ്ട് പേജ്, അപ്ലിക്കൻറ്റിൻ്റെ ഫസ്റ്റ് പേജ്, നിങ്ങൾ ആരാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഫസ്റ്റ് പേജ് നമ്മളിതിൽ സെലക്ട് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്ത കോളത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പാസ്പോർട്ടിൻ്റെ ബാക്ക് പേജ്, അത് രണ്ടാമത്തെ കോളത്തിൽ സബ്മിറ്റ് ചെയ്യാം. പിന്നെ മൂന്നാമത്തെ കോളത്തിൽ നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോ ഇതിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെയുള്ളത് ഇൻവിറ്റേഷൻ ലെറ്റർ ആണ്. ഇൻവിറ്റേഷൻ ലെറ്ററും നമ്മൾ ഇതേപോലെ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും പ്രൂഫ് ഓഫ് ഫാമിലി റിലേഷൻ ആണ്. ഫാമിലി റിലേഷൻ തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഒന്നെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി, അതായത് സ്പോർട്സ് നെയിം ഉള്ള ആളുകളാണെങ്കിലും പാസ്പോർട്ടിൻ്റെ കോപ്പി ഇതിൽ അപ്ലോഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ സ്പോർട്സ് നെയിം ഇല്ലാത്ത ആളുകളാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അപ്പോസ്റ്റിൽ ചെയ്തിട്ടുള്ള കോപ്പി ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എല്ലാം കറക്റ്റ് ആണെന്നുള്ള ഒന്നുകൂടി ഒന്ന് വെരിഫൈ ചെയ്യാം. ശേഷം നമുക്ക് താഴെ കാണാം നെക്സ്റ്റ് നമ്മൾ കോളം കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് റിവ്യൂ സമ്മറി, നമുക്ക് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചേഞ്ചുകൾ വരുത്തണമെങ്കിൽ ഇവിടെ ചേഞ്ച് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് കാണാം, ഒന്നെങ്കിൽ SMS അല്ലെങ്കിൽ കൊറിയർ. ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങളിവിടെ കൺഫേം ബുക്ക് എന്ന് കാണാം, ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇതേപോലെ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യും, അത് കാര്യമാക്കണ്ട, വീണ്ടും ഓക്കെ പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഇവിടെ ബുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സോഫ്റ്റ് കോപ്പി ആക്കിയിട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.